ഹായ് ഓൾ, ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് ബ്ലിഷോപ്പറിൽ വന്നിട്ടുള്ള കുറച്ച് Box piece വാറണ്ടി collections ആണ്. ഓൾമോസ്റ്റ് വൺ ഇയറിനടുത്ത് തന്നെ വാറണ്ടി വരുന്ന കളക്ഷൻസ് വരുന്നുണ്ട്. അതേപോലെ ബ്ലിഷോപ്പറിന്റെ സിക്സ് മന്ത് വാറണ്ടിയിൽ വരുന്ന കളക്ഷൻസും ഉണ്ട്. നമുക്കൊന്ന് പരിചയപ്പെടാം. ഫസ്റ്റ് വിവോന്റെ വി സീരീസ് ആണ്. വി സീരീസിൽ വിവോയുടെ V forty E company warranty balance ഉള്ള മോഡലാണ്. എങ്കിലും ബ്ലിഷോപ്പറിന്റെ ആറ് മാസം വാറണ്ടി ലഭിക്കുന്നതാണ്. ഫുൾ Box piece പ്രൈസ് വരുന്നത് വെറും ഇരുപത് അഞ്ഞൂറാണ്. Full box piece Vivo V forty E. V forty E കഴിഞ്ഞാൽ പിന്നെ വി ഫിഫ്റ്റി ഇ ആണ് ഏറ്റവും പുതിയ മോഡൽ. ആറായിരം എം എച്ച് ബാറ്ററിയിൽ എയ്റ്റ് ജി ബി റാമും ടു ഫൈവ് സിക്സ് ജി ബി സ്റ്റോറേജും വരുന്ന ഓൾമോസ്റ്റ് പതിനൊന്നര മാസം പന്ത്രണ്ട് മാസം തന്നെ അല്ല ഒരു വർഷം വാറണ്ടി തന്നെ വരുന്ന മോഡലുകളാണ് വി ഫിഫ്റ്റി ഇ. പ്രൈസ് വരുന്നത് ഇരുപത്തി അഞ്ച് രൂപ, ഇരുപത്തി ഏഴ് അഞ്ഞൂറ് അങ്ങനെ പ്രൈസിലായിട്ടാണ് വരുന്നത്. സ്റ്റോറേജ് ബേസിലാണ് പ്രൈസ് ഡിഫറൻറ്റ് വരുന്നത്. Vivo V fifty E series കഴിഞ്ഞാൽ വിവോയുടെ വി ഫിഫ്റ്റി ആണ് ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ളതും സൈസിന്റെ ലെൻസ് വരുന്നതായിട്ടുള്ള മോഡലാണ് വിവോ വി ഫിഫ്റ്റി. അതിൽ eight G B two five സിക്സിൽ പതിനാറ് ആറ് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ വാറണ്ടി, അഥവാ ജസ്റ്റ് മൂന്ന് ദിവസമായിട്ടേ ഉള്ളൂ വാറണ്ടി ആക്ടിവേഷനായിട്ട് കസ്റ്റമർ ഒന്നും യൂസ് ചെയ്യാത്ത മോഡൽ സ്റ്റോക്ക് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ചെറിയൊരു ഡേറ്റ് ഡിഫറൻറ്റിലായിക്കൊണ്ട് വിവോ വി ഫിഫ്റ്റി തന്നെ വരുന്നുണ്ട്. അതിൽ പ്രൈസ് ഡിഫറൻറ്റ് വരുന്നുണ്ട് മുപ്പത്തിരണ്ട് അഞ്ഞൂറ് മുപ്പത്തി മൂന്ന് അങ്ങനെ പ്രൈസിലായിക്കൊണ്ട് കസ്റ്റമർ യൂസ് ചെയ്യാതെ ജസ്റ്റ് വാറണ്ടിയിൽ ആക്ടിവേഷൻ ആയത് ജസ്റ്റ് ഓപ്പൺ പീസായിട്ട് വരുന്ന കളക്ഷൻസ് അവൈലബിൾ ആണ്. ഇനി വിവോയുടെ വി സീരീസ് കഴിഞ്ഞാൽ ഇനി ഓപ്പോ സീരീസിലാണ്. ഓപ്പോയുടെ ആറായിരത്തി അഞ്ഞൂറ് എം എച്ച് ബാറ്ററിയും ലൈറ്റ് വെയിറ്റുമായിട്ട് വരുന്ന മോഡലാണ് Oppo F twenty nine. L E D display ഒക്കെ വരുന്ന മോഡലാണ് ഓപ്പോയുടെ എഫ് ട്വൻറ്റി നയൻ. ബോക്സിൽ നിന്നും പൊട്ടിക്കാതെ എടുക്കാതെ ജസ്റ്റ് ഓപ്പൺ പീസായിട്ട് വരുന്ന മോഡലുകൾ ഓപ്പോ എഫ് ട്വൻറ്റി നയനിൽ എയ്റ്റ് ജി ബി ടു five സിക്സിൽ അവൈലബിൾ ആണ്. F twenty seven pro plus അതും സ്റ്റോക്ക് അവൈലബിൾ ആണ്. എയ്റ്റ് ജി ബി ടു five സിക്സിൽ രണ്ട് പീസ് സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഇനി നമുക്ക് കളക്ഷൻസ് നോക്കുകയാണെങ്കിൽ ഐഫോൺ കളക്ഷൻസിൽ Box piece collections നോക്കുന്ന ആളുകൾക്ക് ബെസ്റ്റ് പ്രൈസിലായി വരുന്ന മോഡലുകളാണ്. iPhone twelve pro box piece ഉണ്ട്. പ്രൈസ് വരുന്നത് മുപ്പത്തിനാലായിരം രൂപയാണ്. ബ്ലിഷോപ്പറിന്റെ സിക്സ് മന്ത് വാറണ്ടി അവൈലബിൾ ആണ്. അതേപോലെ തന്നെ iPhone thirteen mini mini series ചോദിക്കുന്ന ആളുകളുണ്ട്. ഒരുപാട് ഡിമാൻഡുള്ള മോഡലാണ്. നയൻറ്റി ബാറ്ററി ഹെൽത്തിൽ വരുന്നതാണ്. പ്രൈസ് വരുന്നത് വെറും മുപ്പത്തൊന്നായിരം രൂപയാണ്. ബ്ലിഷോപ്പറിന്റെ സിക്സ് മന്ത് വാറണ്ടി ഉണ്ട്. ബ്ലിഷോപ്പറിന്റെ സ്റ്റോർ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് ജില്ലയിൽ കൊടുവള്ളി നെല്ലാങ്കണ്ടി എ മോട്ടോസിന് തൊട്ടടുത്തായിട്ടാണ് വരുന്നത്. ഇനി ഐഫോൺ കളക്ഷൻസിൽ നോക്കുകയാണെങ്കിൽ ഫോർട്ടീൻ പ്ലസ് രണ്ട് പീസ് Box piece അവൈലബിൾ ആണ്, റെഡിലും ബ്ലൂവിലും. അതേപോലെ തന്നെ ട്വൽവ് Box piece ട്വൽവ് നോക്കുന്ന ആളുകളുണ്ടെങ്കിൽ Box piece ട്വൽവ് നല്ല റെഡ് കളറിലും പേർപ്പിൾ കളറിലും അവൈലബിൾ ആണ്. ഇനി ഫോർട്ടീൻ പ്ലസ് തന്നെ മറ്റൊരു ബ്ലൂ കളറിൽ സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഇനി കുറച്ചുകൂടി ബാറ്ററി നിൽക്കണം, കുറച്ചുകൂടി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നോക്കുന്ന ആളുകളാണെങ്കിൽ twelve pro max box piece gold കളറിലും വൈറ്റ് കളറിലും സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഇതിനെല്ലാം ബ്ലിഷോപ്പറിന്റെ സിക്സ് മന്ത് വാറണ്ടി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇ എം ഐ വേണ്ടവർക്ക് ഇ എം ഐയിലും എടുക്കാവുന്നതാണ്. ഇനി ഏറ്റവും പുതിയ കളക്ഷൻ ആയിട്ടുള്ള റിയൽമിയുടെ ജി ടി റിയൽമി ജി ടി സെവനും സെവൻറ്റിയും രണ്ടും സ്റ്റോക്ക് അവൈലബിൾ ആണ്. രണ്ടും ഏകദേശം പതിനൊന്നര പന്ത്രണ്ട് മാസം തന്നെ വാറണ്ടി ഉള്ള മോഡലാണ്. ഏഴായിരം എം എച്ച് ബാറ്ററിൻ്റെ കാര്യത്തിലാണ് പ്രധാന ഹൈലൈറ്റ്. അതുപോലെ തന്നെ ഇതിൻ്റെ പ്രോസസ്സറും ഹൈലൈറ്റ് തന്നെയാണ്. ഏറ്റവും ഡിമാൻഡുള്ള മോഡലാണ് റിയൽമിയുടെ ഡി റിയൽമിയുടെ ജി ടി സെവനും സെവൻറ്റിയും full box piece, company warranty balance ഉള്ള, കസ്റ്റമർ യൂസ് ചെയ്യാത്ത ജസ്റ്റ് ഓപ്പൺ കാറ്റഗറിയിൽ അവൈലബിൾ ആണ്. ഇനി I Q സീരീസിലാണെങ്കിൽ I Q Neo nine Pro നല്ലൊരു എൻക്വയറി വരുന്ന മറ്റൊരു മോഡലാണ് I Q Neo nine Pro. അതും ബോക്സ് പീസ് അവൈലബിൾ ആണ്. കമ്പനി വാറണ്ടി ബാലൻസ് ഉള്ളത് കൊണ്ട് ബ്ലിഷോപ്പറിൻ്റെ ആറ് മാസം വാറണ്ടി ഉള്ളതും I Q Neo nine Pro series available ആണ്. ഇനി സാംസങ് സീരീസിലേക്ക് വരുന്ന സമയത്ത് സാംസങ്ങിൻ്റെ A twenty six, S twenty four, അതുപോലെ തന്നെ A fifty six, A fifty six one year വാറണ്ടിയോട് കൂടി നൽകുന്നതുണ്ട്. പിന്നെ വരുന്നത് എ ഫിഫ്റ്റി സിക്സിൽ തന്നെ ഏകദേശം പതിനൊന്നര മാസം വാറണ്ടിയിൽ വരുന്നതുണ്ട്. ഇനി സാംസങ് തന്നെ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി നോക്കുന്ന ആളുകൾക്ക് എം ഫോർട്ടീൻ ഉണ്ട്. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പ്രൈസ് ഡീറ്റെയിൽസ് നമ്മളെ ആപ്ലിക്കേഷനിലും വെബ്സൈറ്റിലൊക്കെ നൽകിയിട്ടുണ്ട്. ഡയറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ വെബ്സൈറ്റിലൊക്കെ ചെക്ക് ചെയ്യാവുന്നതാണ്. ഇനി വൺ പ്ലസ് കളക്ഷൻസിൽ നോക്കുന്ന ആളുകളാണെങ്കിൽ full box OnePlus Nord four, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള നോഡ് സീരീസിൽ വരുന്ന നോഡ് ഫോറും സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഇരുപത്തിയൊന്നായിരം രൂപയാണ്. കമ്പനി വാറണ്ടി ബാലൻസ് ഉണ്ട്. അതുപോലെ തന്നെ ബ്ലിഷോപ്പറിൻ്റെ സിക്സ് മന്ത് വാറണ്ടിയും അവൈലബിൾ ആണ്. ഇനി സാംസങ് തന്നെ എ പതിനാറ് ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് five G phone L E D ഡിസ്പ്ലേയിൽ നോക്കുന്ന ആളുകളാണെങ്കിൽ എ പതിനാറും സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഇനി വിവോ സീരീസ് തന്നെ കുറച്ചുകൂടി ബഡ്ജറ്റ് ഫ്രണ്ട്ലി വൺ ഇയർ വാറണ്ടിയോട് കൂടി നോക്കുന്ന ആളുകളാണെങ്കിൽ വിവോൻ്റെ Y three hundred eight G B two five സിക്സിൽ നല്ല അടിപൊളി ഡിസൈൻ ആട്ടോ. വൈ ത്രീ ഹൺഡ്രഡ് എന്ന് പറയുന്നത് നല്ല അടിപൊളി ഡിസൈനും നല്ല ലുക്കോട് കൂടി വരുന്ന ഫുൾ നീറ്റ് ആൻഡ് ക്ലീൻ പീസാണ്. ബ്ലിഷോപ്പറിൽ സ്റ്റോക്ക് അവൈലബിൾ ആണ്. വൺ ഇയർ വാറണ്ടിയിലും ജസ്റ്റ് ഓപ്പൺ ആയിട്ട് ജസ്റ്റ് വാറണ്ടി ആക്ടിവേഷൻ ആയത് ഒരു ദിവസം വാറണ്ടി ആക്ടിവേഷൻ ആയിട്ട് വരുന്നതും വൈ ത്രീ ഹൺഡ്രഡും സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഇനി വൈ ത്രീ ഹൺഡ്രഡ് പ്ലസ് ഒന്ന് എഡ്ജ് ഡിസ്പ്ലേയിലേക്ക് വൈ ത്രീ ഹൺഡ്രഡ് സീരീസിൽ നോക്കുന്ന ആളുകളാണെങ്കിൽ demo piece, company demo piece stock available ആണ്. കമ്പനി വാറണ്ടി തന്നെ ബാലൻസ് ഉള്ള ഡെമോ പീസുകളാണ്. Y three hundred plus stock available ആണ്. ഇനി ഏറ്റവും കൂടുതൽ ബ്ലിഷോപ്പറിൽ സെയിൽ ചെയ്തതും എൻക്വയറി വന്ന മോഡലാണ് വിവോയുടെ V forty eight G B two five six വെറും ഇരുപത്തിയാറായിരം രൂപയ്ക്കാണ് നൽകുന്നത്. കമ്പനി വാറണ്ടി ബാലൻസ് ഉള്ള മോഡലാണ്. ഡയറക്റ്റ് ബ്ലിഷോപ്പറിന്റെ സ്റ്റോർ വഴിയും ആപ്ലിക്കേഷൻ വഴിയും ഒക്കെ പർച്ചേസ് ചെയ്യാം. ഇനിയും ഒരുപാട് ബോക്സ് പീസ് അല്ലാത്ത കളക്ഷൻസ് ഉണ്ട്. നമുക്ക് അടുത്ത വീഡിയോയിൽ അടുത്ത സ്റ്റോക്ക് ആയിട്ട് കാണാം. Thank you for watching. Bye bye.
വിശ്വസിക്കാം Blishoper.